വീട്ടുവളപ്പിലൊരു തെങ്ങ് നട്ട് വളർത്തി വർഷങ്ങൾ കഴിയുന്തോറും അതിൽ കായ്ഫലം കുറഞ്ഞു വരിക, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തെങ്ങിൽ നിന്നും കായ്ഫലം കിട്ടാതിരിക്കാം. അങ്ങനെയുള്ള പ്രശ്നം ഇപ്പോൾ ഒത്തിരി പേർക്കുണ്ട്. തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെങ്ങിൻ്റെ കായ്ഫലം കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് കീടബാധയും അതുപോലെ തന്നെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള വളങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാത്തതും. തെങ്ങിനെ സംബന്ധിച്ച് ജൈവവളവും രാസവളവും സമ്മിശ്രമായിട്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് നല്ലത്. ജൈവവളം കൊടുത്ത് ഒന്നര ആഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ രാസവളങ്ങൾ കൊടുക്കാവുള്ളൂ. ഈ ഒരു സമയത്ത് പ്രധാനമായിട്ടും നമ്മൾ തെങ്ങിന് കല്ലുപ്പിട്ട് കൊടുക്കുന്നൊരു രീതിയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് തെങ്ങിന് ബോറാക്സ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ബോറാക്സ് ഏതെങ്കിലും ഒരു ജൈവവളവുമായി മിക്സ് ചെയ്ത് വേണം തെങ്ങിന് കൊടുക്കാനായിട്ട്. പ്രധാനമായിട്ടും രണ്ട് സമയങ്ങളിലാണ് നമ്മളത് കൊടുക്കാറ്. ഒന്ന് മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും. ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് മച്ചിങ്ങ കൊഴിച്ചിലൊക്കെ ധാരാളമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കുലയിൽ കുറച്ച് വലിയ തേങ്ങകളും ഉണ്ടാവും, അതുപോലെ മൂപ്പെത്താത്ത മച്ചിങ്ങയൊക്കെ ഉണ്ടാകുന്നതും ഇതുപോലെ ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ബോറോൺ നമ്മൾ കൃത്യസമയത്ത് തന്നെ കൊടുക്കണം. അത് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിന് മുകളിലൊക്കെ പ്രായമുള്ള തെങ്ങൊക്കെ ആണെങ്കിൽ അതിന് പതിനഞ്ച് കിലോ അളവിൽ വരെ ജൈവവളം ചേർത്ത് കൊടുക്കണമെന്നാണ് കണക്ക്. അപ്പോൾ നമുക്ക് എത്ര അളവിൽ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും വളങ്ങൾ കൊടുക്കണം. കാരണം നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമുക്ക് തേങ്ങ കിട്ടുള്ളൂ. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് വർഷത്തിലൊരിക്കൽ ഒരു കിലോ അളവിൽ ഡോളോമേറ്റ് തടത്തിലിട്ട് കൊടുക്കാം. ഡോളോമേറ്റൊക്കെ ചേർത്തതിന് ശേഷം തടം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പോൾ മൂന്ന് വർഷത്തിന് മുകളിലൊക്കെ പ്രായമായിട്ടുള്ള തെങ്ങൊക്കെ ആണെങ്കിൽ വർഷത്തിൽ അഞ്ഞൂറ് ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റും ചേർത്ത് കൊടുക്കാം. തെങ്ങോലകളിലുണ്ടാകുന്ന മഞ്ഞളിപ്പൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുന്നത്. മഗ്നീഷ്യം സൾഫേറ്റും നമുക്ക് ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇത് തമ്മിൽ ഒരു രണ്ടാഴ്ചത്തെങ്കിലും ഒരു ഗ്യാപ്പ് വേണം. പിന്നെ നമ്മളെപ്പോഴും തെങ്ങിന് വളങ്ങൾ കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര അടി അകലത്തിലായിട്ട് ഒരു തടമെടുത്തതിന് ശേഷം അതിൽ വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ തെങ്ങിൻ്റെ ആക്റ്റീവായിട്ടുള്ള വേരുകളെല്ലാം ആ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. പിന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് ജലസേചനം.
ജലസേചനം നല്ല രീതിയിൽ കൊടുക്കുന്നത് തെങ്ങിൻ്റെ ഓരോ പൂങ്കുലയിലും ധാരാളം പെൺപൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും. ചൂട് വളരെ കൂടി വരുന്ന സമയങ്ങളിൽ തെങ്ങിനാവശ്യമായിട്ടുള്ള വെള്ളം കൊടുത്തില്ലെങ്കിൽ അത് തെങ്ങിൻ്റെ വളർച്ചയെ സാരമായിട്ടുള്ള രീതിയിൽ തന്നെ ബാധിക്കും. ഇപ്പോൾ നല്ല രീതിയിലൊക്കെ നമ്മൾ ജലസേചനമൊക്കെ നടത്തുന്ന തെങ്ങുകളൊക്കെ ആണെങ്കിൽ നാല് വർഷത്തിനുള്ളിൽ തന്നെ അത് പുഷ്പിക്കും. പിന്നെ തുള്ളി നനയാണ് തെങ്ങിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ലൊരു രീതി. അതുപോലെ തന്നെ കരിയില കൊണ്ടൊക്കെ ചുവട്ടിലൊരു പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുമ്പോൾ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് ഇത് സഹായിക്കും. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ നമ്മളിത് നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ തൈ നട്ട് ആദ്യ വർഷം തന്നെ നമ്മൾ വളപ്രയോഗം സ്റ്റാർട്ട് ചെയ്യണം. അല്ലാണ്ട് തേങ്ങ ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോഴല്ല വളങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടത്. തെങ്ങിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തേങ്ങയുടെ ഉൽപ്പാദനം കൂടുള്ളൂ. തെങ്ങിലെ ഒരു പൂങ്കുല വിരിഞ്ഞ് തേങ്ങയായിട്ട് മാറാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വളങ്ങൾ ചെയ്താൽ അടുത്ത വർഷമായിരിക്കും അതിൻ്റെ ഗുണം കാണിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കൃത്യമായിട്ട് തന്നെ വളപ്രയോഗം നടത്തണം. പിന്നെ രാസവളങ്ങളൊക്കെ തെങ്ങിന് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കല്ലുപ്പ് എത്ര അളവിൽ ചേർക്കണം, എങ്ങനെ ചേർക്കണം എന്നതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തെങ്ങിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗം ചെയ്യാതിരിക്കുമ്പോൾ തെങ്ങിൻ്റെ ഉൽപ്പാദനം കുറയുകയും കീടരോഗബാധ വളരെ കൂടുതലായിട്ട് നമ്മുടെ തെങ്ങിനെ ബാധിക്കുകയൊക്കെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.